ബഹിരാകാശത്ത് ചരിത്ര നേട്ടവുമായി I S R O. I S ആർഒയുടെ തിരുവനന്തപുരത്തുള്ള ഇനേർഷ്യൽ സിസ്റ്റം യൂണിറ്റിൽ വികസിപ്പിച്ച യന്ത്രക്കൈ ബഹിരാകാശത്ത് പ്രവർത്തിപ്പിച്ചാണ് ചരിത്രം സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതിലൂടെ ചുരുക്കം ചില രാജ്യങ്ങൾക്ക് മാത്രം സ്വന്തമായ relocatable robotic manipulator technology demonstrator എന്ന സാങ്കേതിക വിദ്യയുടെ പരീക്ഷണമാണ് I S R O വിജയകരമായി നടത്തിയത്. റീലോക്കേറ്റബിൾ റോബോട്ടിക് മാനിപ്പുലേറ്റർ എന്നതിനെയാണ് ചലിക്കുന്ന യന്ത്രക്കൈ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഒരു ബഹിരാകാശ പേടകം അതിന്റെ ഭ്രമണപഥത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കെ വിവിധ ആവശ്യങ്ങൾക്ക് സുരക്ഷിതമായി ഉപയോഗിക്കുന്നതിനുദ്ദേശിച്ചുള്ളതാണ് ഇത്തരം യന്ത്രക്കൈകൾ. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന് ഇത്തരം സംവിധാനമുണ്ട്. ബഹിരാകാശത്ത് വസ്തുക്കൾ പിടിച്ചെടുക്കാനും അവയെ നീക്കി ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് കൊണ്ടുവരാനും യന്ത്രക്കൈ ഉപയോഗിക്കും. മാത്രമല്ല, അറ്റകുറ്റപ്പണികൾക്കും ഇവ വലിയ സഹായമാണ് ചെയ്യുക. നിരീക്ഷണങ്ങൾ നടത്തുക, അവശിഷ്ടങ്ങൾ ശേഖരിക്കുക എന്നിവയെല്ലാം ഈ റോബോട്ടിക് കൈ ചെയ്യും. ബഹിരാകാശത്തെത്തിയ റോക്കറ്റിന്റെ ഭാഗങ്ങൾ പുനരുപയോഗിക്കുന്ന പോയം ഫോറിലാണ് യന്ത്രക്കൈ പ്രവർത്തിപ്പിക്കുന്നത്. സ്പെയിൽഡെക്സ് ഉപഗ്രഹങ്ങളെ വിക്ഷേപിച്ച P S L V C sixteen ദൗത്യത്തിലാണ് I S ആർഒയുടെ ഈ യന്ത്രക്കൈ ബഹിരാകാശത്തേക്ക് അയച്ചതെന്ന് അധികൃതർ അറിയിച്ചു. ഭാവിയിൽ ഭാരതത്തിന്റെ ബഹിരാകാശ നിലയത്തിൽ ഈ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുമെന്ന് റിപ്പോർട്ടുണ്ട്. ഭാരത ബഹിരാകാശ നിലയത്തിൽ പ്രവർത്തിക്കേണ്ട യന്ത്രക്കൈയുടെ പ്രാഥമിക രൂപമായി ഇതിനെ വിലയിരുത്താം. ഭാവിയിൽ പേടകങ്ങളിൽ ഇന്ധനം നിറയ്ക്കാൻ ഉൾപ്പെടെ ഈ സംവിധാനം ഉപയോഗിക്കാം. ഭാവി ബഹിരാകാശ നിലയത്തിലേക്കും ചന്ദ്രനിലേക്ക് അടുത്ത ദൗത്യത്തിനുമുള്ള സാങ്കേതിക വിദ്യയിലൂടെയും പരീക്ഷണങ്ങളാണ് ഇനി നടക്കുക. കൂടാതെ വൻപയർ വിത്തുകൾ മുളപ്പിച്ചാണ് I S R O വീണ്ടും ചരിത്രത്തിൽ ഇടം നേടിയത്. P S L V orbital experiment module four പേടകത്തിൽ സജ്ജീകരിച്ച പയർ വിത്തുകളാണ് മുളപ്പിച്ചത്. P S L V C sixty rocket വിക്ഷേപണത്തിന്റെ നാലാം ദിവസമാണ് പേടകത്തിലെ വിത്തുകൾ മുളച്ചത്. ഇതിന്റെ ചിത്രം I S R O പുറത്തുവിടുകയായിരുന്നു. പയർ വിത്തുകൾ പരീക്ഷണാടിസ്ഥാനത്തിൽ മുളപ്പിച്ചു വളർത്തും. രണ്ടിലകളാകുന്നത് വരെയുള്ള സസ്യത്തിന്റെ നിലനിൽപ്പും പരിശോധിക്കും. മുംബൈയിലെ അമിറ്റി യൂണിവേഴ്സിറ്റി വികസിപ്പിച്ച Amity plant experimental module in സ്പേസിലാണ് വിത്തിന്റെ പരീക്ഷണം നടത്തിയത്.